Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് സാമൂഹ്യ സുരക്ഷാ പെൻഷനുമായി ബന്ധപ്പെടുത്തിയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചില അപ്ഡേറ്റുകളാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. നമ്മുടെ സംസ്ഥാനത്ത് ലക്ഷക്കണക്കിന് പേരാണ് ആയിരത്തി അറുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരായിട്ട് ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ വർഷവും പെൻഷൻ തുടർച്ചയായിട്ട് മുടങ്ങിയപ്പോൾ വിവിധ രീതികളിലെ സമരങ്ങൾക്കും നമുക്ക് കാണാനിടയായത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം മുതൽ തുടർച്ചയായിട്ട് ഒരു മാസവും മുടങ്ങാതെ ഇപ്പോൾ പെൻഷൻ നൽകി വരുന്നു. മാത്രമല്ല, അന്ന് മുടങ്ങിയ അഞ്ച് മാസത്തെ കുടിശ്ശികയിൽ രണ്ട് മാസത്തെ തുക നൽകുകയും ചെയ്തിട്ടുണ്ട്. ഈ മാസം, അതായത് ഇനി നമുക്ക് ലഭിക്കാൻ പോകുന്ന മാസത്തിൽ ഒരു മാസത്തെ മുടങ്ങിയ പെൻഷനും മെയ് മാസത്തെ പെൻഷനും ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ലഭിക്കുന്നതാണ്. കേന്ദ്രം കേരളത്തെ സാമ്പത്തികമായിട്ട് ഞെരുക്കുമ്പോഴും അർഹമായവർക്ക് ക്ഷേമ പെൻഷൻ ലഭിക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. അതോടൊപ്പം തന്നെ വാർദ്ധക്യകാല പെൻഷൻ, വികലാംഗ പെൻഷൻ, വിധവാ പെൻഷൻ ഗുണഭോക്താക്കൾക്കുള്ള കേന്ദ്രവിഹിതം ലഭിക്കാതെ ഇരിക്കുമ്പോഴും ആ തുക ചേർത്താണ് സംസ്ഥാന പെൻഷൻ നൽകി വന്നത്. ഓണം, വിഷു, ക്രിസ്മസ് തുടങ്ങിയ ഉത്സവകാലത്ത് രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ ഗഡു ഒന്നിച്ച് ഗുണഭോക്താവിന് ലഭ്യമാക്കുകയും ചെയ്തിട്ടുണ്ട്. സർക്കാർ പിന്നിട്ട ഒൻപത് വർഷത്തിനിടെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിഭാഗത്തിൽ മലപ്പുറം ജില്ലയിൽ മാത്രം നാലായിരത്തി ഇരുന്നൂറ് കോടി രൂപയാണ് അനുവദിച്ചത്. ഓരോ ജില്ലയിലും ഇതുപോലെ തന്നെയാണ് കണക്ക്. ഈ കാലയളവിൽ വാർദ്ധക്യകാല, വിധവ, ഭിന്നശേഷി, അവിവാഹിത പെൻഷൻ, കർഷക തൊഴിലാളി പെൻഷൻ വിഭാഗങ്ങളിലായി രണ്ട് പോയിൻറ്റ് ഒന്ന് രണ്ട് കോടി ഗുണഭോക്താക്കളാണ് ഉള്ളത്. ഇതിലെ രണ്ട് കോടി ഗുണഭോക്താക്കൾക്കായി നാലായിരത്തി ഒരുന്നൂറ്റി അൻപത്തി എട്ട് കോടി രൂപയാണ് വിതരണം ചെയ്തത്. ഗുണഭോക്താവിൻ്റെ മരണം ഉൾപ്പെടെയുള്ള കാരണങ്ങളാൽ നൂറ്റി അറുപത് പോയിൻറ്റ് മൂന്ന് പൂജ്യം കോടി രൂപ വിതരണം ചെയ്യുവാൻ സാധിച്ചില്ല. ഇത് മലപ്പുറം ജില്ലയിലെ മാത്രം കണക്കാണ്. കേരളത്തിലെ ഓരോ ജില്ലയിലെയും അവസ്ഥ ഇത് തന്നെയാണ്. പാവപ്പെട്ട ആളുകൾക്ക് ഏറ്റവും വലിയ ആശ്വാസം തന്നെയാണ് ഈ ലഭിക്കുന്ന പെൻഷൻ തുക. പെൻഷൻ തുക ഈ മാസം മൂവായിരത്തി ഇരുന്നൂറ് നൽകി കഴിഞ്ഞാൽ പിന്നെ രണ്ട് മാസത്തെ കുടിശ്ശികയാണ് ഉണ്ടാവുക. അത് പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് തന്നെ നൽകി തീർക്കുന്നതാണ്. മാത്രമല്ല, പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് പെൻഷൻ വർധനവ് ഉറപ്പാണെന്നും എൽ ഡി എഫ് വൃത്തങ്ങൾ ഇപ്പോൾ നിലവിൽ അറിയിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് രണ്ടായിരം രൂപയും നിയമസഭാ ഇലക്ഷന് മുമ്പ് രണ്ടായിരത്തി അഞ്ഞൂറും, അതായത് തെരഞ്ഞെടുപ്പ് വാഗ്ദാനത്തിലേക്കും പെൻഷൻ തുക എത്തിക്കുന്നതാണ്. ഇപ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപ രണ്ടായിരം ആക്കണമെങ്കിൽ നാനൂറ് രൂപ വർദ്ധിപ്പിക്കേണ്ടതാണ്. അതായത് രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് എത്തണമെങ്കിൽ അഞ്ഞൂറ് രൂപയും വർദ്ധിപ്പിക്കേണ്ടതാണ്. അടുത്ത നിയമസഭാ ഇലക്ഷന് മുമ്പ് ഈ തൊള്ളായിരം രൂപയും വർദ്ധിപ്പിച്ച് മൂന്നാം തവണയും അധികാരത്തിൽ കയറുവാൻ ആണ് ശ്രമിക്കുന്നത്. അതോടൊപ്പം തന്നെ അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ അണിയൊരുക്കങ്ങളും ഇപ്പോൾ സർക്കാർ തലത്തിൽ തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെ ചൊവ്വാഴ്ച ആയിരം കോടി രൂപ കടമെടുത്തിരുന്നു. ഈ സാമ്പത്തിക വർഷം ഒരു മാസം പിന്നിട്ടിട്ട് രണ്ടാമത്തെ മാസത്തിലേക്ക് കടക്കുകയാണ്. ഇതുവരെ മൂവായിരം കോടി രൂപയാണ് കടമെടുത്തിട്ടുള്ളത്. ഇരുപതാം തീയതി ചൊവ്വാഴ്ചയും കടമെടുക്കുന്നതാണ്.
അതിലായിരിക്കും ക്ഷേമ പെൻഷൻ്റെ വിതരണം ഉണ്ടാവുക. ആയിരത്തി അറുന്നൂറ് കോടി രൂപയോളമാണ് രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണത്തിന് വേണ്ടത്. ഈ ഒരു തുക എത്തിക്കഴിഞ്ഞാലാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ വിതരണം നടക്കുക. ഇരുപത്തിരണ്ടാം തീയതി പെൻഷൻ വിതരണം ഉണ്ടായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കയ്യിൽ പെൻഷൻ വാങ്ങുന്നവർക്ക് ഇരുപത്തിയഞ്ചോ ഇരുപത്തിയാറോ തീയതിയോടെ വിതരണം ഉണ്ടായിരിക്കുന്നതാണ്. പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കൾ mustering ചെയ്യാത്തത് മൂലം നിരവധി പേരുടെ പെൻഷൻ മുടങ്ങിക്കിടക്കുന്നുണ്ട്. അങ്ങനെയുള്ളവർക്ക് എല്ലാ മാസവും ഒന്നാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി mustering ചെയ്യുവാനുള്ള അവസരമുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇക്കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. ആർക്കെങ്കിലും പെൻഷൻ മുടങ്ങിയിട്ടുണ്ടെങ്കിൽ അവർ mustering ചെയ്യേണ്ടതാണ്. അതേസമയം വാർഷിക മസ്റ്ററിങ്ങും വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പണവും ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. അങ്ങനെ ഒരു അറിയിപ്പൊക്കെ ലഭിച്ചാൽ അതെല്ലാം തന്നെ നിങ്ങളെ കൃത്യമായിട്ടും അറിയിക്കുന്നതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.